പ്രത്യാശയുടെ വർണോത്സവം എന്ന പേരിൽ കഴിഞ്ഞ ഒക്ടോബറിൽ തിരുവനന്തപുരം വൈഎംസിഎ ഹാളിൽ നടന്ന മ്യൂറൽ പെയിന്റിംഗ് എക്സിബിഷന് അന്താരാഷ്ട്ര അംഗീകാരം.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
International book of റെക്കോർഡ്സിലിടം നേടിയ ചിത്രകാരിൽ അഞ്ചൽ സ്വദേശിയായ അനു ടി ജോണും ഉൾപ്പെടുന്നു. ക്രിസ്തുവിന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള യേശുവിന്റെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളായിരുന്നു പ്രമേയം. ഇരുപത്തൊന്ന് ചിത്രകാരന്മാർ രണ്ടര വർഷമെടുത്താണ് തൊണ്ണൂറ് ചിത്രങ്ങൾ വരച്ചത്. ഇതിലാണ് അഞ്ചൽ സ്വദേശിനിയായ അനു ടി ജോൺ ഉൾപ്പെട്ടത്. ഈ അനുഗ്രഹീത കലാകാരി അഞ്ചൽ എസ് മാർട്ട് സൂപ്പർമാർക്കറ്റ് ഉടമ ശങ്കരത്തിൽ ടോണി എം ജോണിന്റെ ഭാര്യയാണ്. ലോകത്തിൽ ആദ്യമായാണ് ക്രിസ്തുമതത്തെ ആധാരമാക്കി ഇത്രയും മ്യൂറൽ പെയിന്റിംഗ് പ്രദർശിപ്പിച്ചത്. അതിനാലാണ് ഈ അംഗീകാരം ഇവരെ തേടിയെത്തിയത്. പ്രമുഖ ചിത്രകാരൻ ജോർജ് ഫെർണാണ്ടസിന്റെ മേൽനോട്ടത്തിൽ തിരുവനന്തപുരത്തെ ഫ്ലോറ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ പ്രോജക്ട് സംഘടിപ്പിച്ചത്.
ഉയിരിൻ നാഥനെ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീഥിയിൽ.
ഇന്നലെ തിരുവനന്തപുരം പാളയം ഊതംകുഴിയിൽ നടന്ന ചടങ്ങിൽ ജേതാക്കൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Lissy Jacob I A S, Surya Krishnamoorthy, doctor Koshy M George, Kanjirampara Ravi, father Wilfred Emmanuel തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. ഫ്ലോറ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാണ് ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.